Hello, welcome back. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അറേബ്യൻ നാട്ടിലെ ഹമ്മൂസാണ്. ഇത് നമ്മൾ കുബൂസിനും അൽഫാം ചിക്കൻ ഐറ്റംസിനൊക്കെ ചിക്കൻ പൊരിച്ചത് ഫ്രൈ ആയിട്ടും എന്തിന്റെ ഒപ്പരവും അടിപൊളി ടേസ്റ്റാണ്. അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഈ കാബൂളി കടല അല്ലെങ്കിൽ വെള്ളക്കടല എന്നൊക്കെ പറയുന്ന ഐറ്റം ഇതാണ് വേണ്ടത്. ഇത് നന്നായിട്ട് തലേ ദിവസം പുതിർത്തി വെച്ചിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് ആറ് വിസിലിന് നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവണം, കാരണം ഇതിനൊരു ആ ഒരു പച്ചച്ചുവ മാറി മാറിക്കിട്ടണം നമുക്ക്. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മളിത് മിക്സിയിലിട്ട് അടിക്കുന്നതാണ്. അപ്പം നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ നന്നായിട്ട് ഒരു അഞ്ചാറ് വിസിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്, തഹീന. നമ്മൾ വേവിച്ച് വെച്ച കടലയിലേക്ക് ഒരു നാല് മൂന്ന് സ്പൂണ് തഹീന ചേർക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തത് കാൽ കപ്പ് കടലയാണ്. അതിലേക്കാണ് ഞാനിപ്പം മൂന്നാല് സ്പൂണ് തഹീന ഇടുന്നത്. ഇനി ഇതിന്റെ ഒരു ചൊവ നിങ്ങൾക്ക് ഇനിയും കുറച്ചും കൂടെ വേണമെന്നാണെങ്കിൽ നിങ്ങൾ അടിക്കുന്ന സമയത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ പിന്നീട് ചേർക്കട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ രണ്ട് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരിക്കലും വെളുത്തുള്ളിയുടെ എണ്ണം കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നല്ലൊരു കുത്തൽ, വെളുത്തുള്ളിയുടെ കുത്തൽ വരും. പിന്നീട് ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. കട്ട തൈരാണ്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം, ഒരു ടേബിൾ സ്പൂണല്ല, പകുതി നാരങ്ങ ചേർക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു പുളിപ്പ് ടേസ്റ്റ് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. പിന്നീട് ഇതിന്റെ അകത്തേക്ക് മെയിനായിട്ട് ഐറ്റം വേണ്ടത് നമ്മുടെ ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് പച്ചവെള്ളം ചേർക്കാൻ പാടില്ല. പച്ചവെള്ളം ചേർക്കാതെ അടിച്ചെടുത്താൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം വരെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്താൽ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാലൊരു അതിന്റെ ഒരു ക്വാളിറ്റി കുറയും. അതിൽ നല്ല ഒലിവ് ഓയിൽ തന്നെ നന്നായിട്ട് കടല വെന്ത് കഴിഞ്ഞാൽ ദാ ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഒലിവ് ഓയിൽ മാത്രം ചേർത്തുകൊണ്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ അടിച്ചെടുത്തത്. ഒലിവ് ഓയിൽ കൂടാനും പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ചേർത്താൽ മതി. ഒരു കാൽ കപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം ഈ ഒലിവ് ഓയിലും ചേർത്തിട്ട് ഇതാ ഞാൻ ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഞാനിതിങ്ങനെ ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഇതിന് നടുക്കൂടെ നമ്മളൊന്ന് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കും, എന്നിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുക. അപ്പം ഞാനിത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് അതിന്റെ തൊട്ടത് ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രേ പണിയുള്ളൂ. ഇത് നമുക്ക് എന്ത് ഐറ്റംസിനോട് കുബൂസും ചിക്കനൊക്കെ കഴിക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിന്റെ നടുക്കും മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് ഭംഗിക്ക്. അപ്പം ഞാനിതിങ്ങനെയാണ് ചെയ്തെടുത്തത്. അപ്പം നിങ്ങൾ എന്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമൻസുകളൊക്കെ അറിയിക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.